വാരിയുടെ പാനലാണ്, വാരിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു hybrid system എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്കൊരു ഫൈവ് കിലോയുടെ ഹൈബ്രിഡാണ് ഈ ഒരു system. Hi friends, A R ഇൻഫോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പഴയന്നൂരാണ്. പഴയന്നൂർ വടക്കേത്തറ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഹൈബ്രിഡ് സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. കാരണം ഇന്നിപ്പോൾ എല്ലാവരും ഹൈബ്രിഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഹൈബ്രിഡ് ടെക്നോളജിയാണ് നമ്മളിവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ പവറോണിൻ്റെ സിസ്റ്റമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന പാനൽസ് വാരിയുടെ പാനലാണ്. അപ്പോൾ ഈ സിസ്റ്റം നമ്മൾ ചെയ്തേക്കുന്നത് ഇവിടെ നമ്മളെ ബാബു തെയ്യാമ്പടിയുടെ വീട്ടിലാണ്. ആളുടെ വീട്ടിൽ നമ്മളൊരു സോളാർ സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ആൾ നമ്മളോട് ഒരു ഹൈബ്രിഡ് സിസ്റ്റമാണ് പറഞ്ഞത്. അപ്പോൾ hybrid system ആൾക്ക് ഡേ ടൈമിലും കൂടി അവരുടെ യൂസേജും കാര്യങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ടും ബാക്കപ്പ് എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഹൈബ്രിഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് നമ്മളുടെ വീട്ടിലെ ഉപയോഗങ്ങളൊക്കെ സേഫായിട്ട് നടക്കും. നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ നമ്മൾ മോട്ടർ കാര്യങ്ങളൊക്കെ ഇതിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് കറണ്ട് ഇല്ലെങ്കിലും മോട്ടർ അടിക്കാം, കാര്യങ്ങൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ അതിനുള്ളൊരു ലിഥിയം ബാറ്ററിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു സിസ്റ്റമാണ് നമ്മളിവിടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പാനൽസ് ഒന്ന് വിഷ്വൽ ചെയ്യാം. നമ്മളിവിടെ ഒമ്പത് പാനലാണ് ചെയ്തേക്കുന്നത്. അഞ്ച് കിലോ വാട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ അഞ്ഞൂറ്റി അറുപത് വാട്ട്സിൻ്റെ വാരിയുടെ പാനലാണ്, വാരിയുടെ ടോപ്പ് കോൺ പാനലാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ വാരിയുടെ ടോപ്പ് കോൺ വെച്ചിട്ട് ഒമ്പത് പാനൽ വെച്ചിട്ട് ഈ ഒരു സിസ്റ്റം നമ്മൾ ഫൈവ് കിലോ വാട്ട് പ്ലാന്റാണ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്രൊഡക്ഷൻ ഇവിടെ കിട്ടും. ഇവരുടെ ബില്ലിങ് എന്തായാലും സീറോ ബില്ല് എന്ന ലെവലിൽ പോകും. അങ്ങനെ എക്സ്പോർട്ടായിരിക്കും കൂടുതൽ. കാരണം ഇവരുടെ യൂസേജിനേക്കാൾ പ്രൊഡക്ഷൻ നമുക്ക് ഇതിലൂടെ കിട്ടുമ്പോൾ ഇവർക്ക് എക്സ്പോർട്ട് കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ കെ എസ് ഇ ബി നമുക്ക് ചെറിയ തോതിലുള്ള ഒരു ഫണ്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ആ രീതിക്കുള്ളൊരു പ്ലാന്റാണ് നമ്മൾ ചെയ്തത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫ്രെയിം വർക്കൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യാം ഫുള്ളായിട്ട്. ബോട്ടൊക്കെ നമ്മൾ നല്ല ഭംഗിയായിട്ട് നല്ല സ്ട്രക്ചർ അടിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഭാഗത്തൊരു നാല് മണിക്ക് ശേഷം ആ ഒരു സൈഡിൽ ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട്. അതൊരു ഒന്ന് രണ്ട് ഒരു പ്ലാവുണ്ട്, അതിന് രണ്ട് കൊമ്പുകൾ വെട്ടിക്കൊടുത്ത് അത് ക്ലിയർ ആവും കേട്ടോ. ബാക്കിയെല്ലാം ഓക്കെയാണ്. പ്രൊഡക്ഷൻ ബേസ് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം പ്രൊഡക്ഷൻ കിട്ടും. ഇനിയിപ്പോൾ ബോട്ടൊക്കെ ഒന്ന് വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം കൂടുതൽ റിഫ്ലക്റ്റ് ചെയ്തിട്ടുള്ള പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു സിസ്റ്റത്തിലൂടെ കിട്ടും കേട്ടോ. ടോപ്പ് കോൺ പാനലാകുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് നമുക്ക് പ്രൊഡക്ഷൻ കൂടുതൽ കിട്ടും. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജിയാണ് നമുക്ക് ഈ ടോപ്പ് കോൺ പാനൽ പറഞ്ഞാൽ. അപ്പോൾ അത്തരം ടോപ്പ് കോൺ പാനൽസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. അപ്പോൾ ഭാവിയിൽ അവർക്ക് വേണമെങ്കിൽ പാനൽ ആഡ് ചെയ്യാവുന്ന രീതിക്കുള്ള ഒരു ഇൻവെർട്ടറാണ് നമ്മളിവിടെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് പവറോൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. പവറോണിൻ്റെ ഇൻവെർട്ടറും അതുപോലെ പവറോൺ തന്നെ ബാറ്ററിയും ടെൻ ഇയർ നമുക്ക് ഫുൾ വാറണ്ടി കിട്ടുന്ന ബാറ്ററി ഇൻവെർട്ടറാണ് നമ്മൾ ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെ ലൈറ്റ്നിങ് അറസ്റ്ററൊക്കെ എസ് എസിൻ്റെ ടൈപ്പാണ് വരുന്നത്. ഒരു മൾട്ടി സ്പൈക്ക് ലൈറ്റ്നിങ് അറസ്റ്ററൊക്കെയാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടി ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. പാനൽസ് എല്ലാം ഒറ്റ ലൈനിലായതുകൊണ്ട് അവർക്ക് ഇവിടെ നിന്നുകൊണ്ട് തന്നെ പാനൽ ക്ലീൻ ചെയ്യാനുള്ള ഒരു സൗകര്യമുണ്ട് കേട്ടോ. ഈ ഭാഗത്തു നിന്നുകൊണ്ട് തന്നെ പാനൽസ് എല്ലാം വാഷ് ചെയ്യുക. ഏകദേശം ഒരു ഒന്നര മീറ്റർ ഹൈറ്റ് നമ്മൾ ആ ഒരു സ്ട്രക്ചറിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ ബൈഫേഷ്യലിൻ്റെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. ബോട്ടം നമ്മൾ വാട്ടർ പ്രൂഫിങ് ചെയ്യുകയാണെങ്കിൽ ആ റിഫ്ലക്ഷൻ കറക്റ്റായിട്ട് കിട്ടും. നമുക്ക് ആംബിയർ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയും കേട്ടോ ഈ ഒരു സിസ്റ്റത്തിലൂടെ. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഇൻവെർട്ടർ ഒന്ന് പരിചയപ്പെടുത്താം. പവർ ഓൺ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പവർ ഓണിൻ്റെ ഇൻവെർട്ടറാണ്. അപ്പോൾ ഒരു hybrid system എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്കൊരു ഫൈവ് കിലോയുടെ ഹൈബ്രിഡാണ് ഈ ഒരു സിസ്റ്റം. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു വീട്ടിലെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അത് കറണ്ട് പിന്നെ വീട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു രണ്ട് ദിവസത്തോടെ കറണ്ടിൽ ഇവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും ഈ ഒരു hybrid system വഴി അത്യാവശ്യം എല്ലാം യൂസ് ചെയ്യാൻ പറ്റും. അതിന് പറ്റുന്ന രീതിക്കുള്ളൊരു ലിഥിയം ബാറ്ററിയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ലിഥിയം ബാറ്ററി നമ്മൾ വാൾ മൗണ്ടിങ് ആണ് നമ്മൾ വാളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു അമ്പത് കിലോയുടെ മുകളിൽ വെയിറ്റ് വരുന്ന ഒരു ലിഥിയം ബാറ്ററിയാണ്. ഹൺഡ്രഡ് എച്ച് ഫോർട്ടി എയ്റ്റ് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയാണ്. അപ്പോൾ ഈ ബാറ്ററിയും ഈ ഇൻവെർട്ടറും, അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്കിവിടെ വീട്ടിലെ ഈ കെ എസ് ഇ ബി നമുക്ക് ആശ്രയിക്കേണ്ട കാര്യമില്ല. കംപ്ലീറ്റ്ലി നമുക്ക് സോളാറിലൂടെ ഡേ ടൈമിൽ വർക്ക് ചെയ്യുകയും ചെയ്യും. നൈറ്റിൽ നമുക്ക് ബാക്കപ്പായിട്ട് ഈ ഒരു ബാറ്ററി നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതിന് രണ്ടും നമുക്ക് ടെൻ ഇയറാണ് വാറണ്ടി വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ഒന്ന് വിഷയം കാണിച്ചു തരാം. ഒരു ടെൻ ഇയർ വാറണ്ടി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പാനൽ സൈഡിൽ നിന്ന് വരുന്ന പ്രൊഡക്ഷൻ കാര്യങ്ങളൊക്കെ ഇതിൽ നമുക്ക് കാണാൻ കഴിയും. തൊട്ടിപ്പുറത്ത് നമ്മൾ ബാറ്ററി, അതുപോലെ ഇത് K S E B grid. ഇപ്പോൾ ഗ്രിഡിലേക്ക് നമ്മൾ എക്സ്പോർട്ട് കൊടുത്തിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇൻറ്റു കാണിക്കുന്നത്. ഇത് വീട്ടിലേക്ക് വീട്ടിലേക്ക് ഇങ്ങനെ സപ്ലൈ പാസ് ചെയ്യുന്നതായിട്ട് കാണിക്കുക. ഇത് വീട്ടിലേക്ക് വീട്ടിലെ ലോഡിലേക്ക് പോകുന്നതായിട്ടും ഈ ഒരു ഭാഗത്ത് നമുക്ക് കാണാം. ഇത് നമ്മൾ സാധാരണ നമ്മൾ ഓൺ ഗ്രിഡ് ചെയ്യുന്ന പോലെ തന്നെ ഒരു D C D B premium ക്വാളിറ്റിയിൽ വരുന്ന ഹാവൽസിൽ വരുന്ന ഒരു ഡി സി ഡി ബി കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ എ സി ഡി ബി ഇത് നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. എ സി പവർ നമ്മളിപ്പോൾ ഇതിലേക്കുള്ള സപ്ലൈ നമ്മൾ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ താഴത്തെ നമ്മൾ സപ്ലൈ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടി കെ എസ് ഇ ബിയുടെ മീറ്റർ വെച്ചതിന് ശേഷം നമുക്കിത് ഓൺ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ എർത്തിയും കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മൾ ഭംഗിയായിട്ട് എർത്തിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി തന്നെ നമ്മളിതിൻ്റെ പൈപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഇൻവെർട്ടറിൻ്റെ ഈ സൈഡിൽ നമുക്ക് പി വി സ്വിച്ച്, അതുപോലെ ഓൺ ഓഫ് കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് വിഷയം. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചും കാര്യങ്ങളൊക്കെ ഇവിടെ പി വി സ്വിച്ച്, ഇതിൻ്റെ ഓൺ ഓഫ് സ്വിച്ചാണ് കേട്ടോ. പിന്നെ ഇതിൽ ഡിസ്പ്ലേയിൽ നമുക്കിതിൻ്റെ കോൺഫിഗറേഷൻ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിൻ്റെ സോളാർമാൻ സ്മാർട്ട് എന്ന ആപ്ലിക്കേഷൻ വഴി നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ കറക്റ്റായിട്ട് നമുക്ക് ആപ്പ് വഴി നമുക്കിതിൻ്റെ പ്രൊഡക്ഷൻ നമുക്ക് അറിയാൻ കഴിയും കേട്ടോ. ഓക്കെ, ഇനി ഈ സൈഡിൽ നമ്മൾ ഇൻവെർട്ടറിൻ്റെ ഡീറ്റെയിലും അതിൻ്റെ സീരിയൽ നമ്പറും കാര്യങ്ങളൊക്കെ അന്ന് വിഷ്വൽ ചെയ്യും. പവർ ഓൺ നമ്മൾ ഡൈഡ് തന്നെ സെയിം മെഷീനായിട്ട് വരും, ആ ഒരു സെയിം ആണ്. പക്ഷേ നമുക്ക് ഓൺ സൈറ്റ് സർവീസ് കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഓൺ സൈറ്റ് സർവീസ് കിട്ടും. അതുപോലെ ഈ ബാറ്ററിക്ക് ആണെങ്കിൽ നമുക്ക് സെയിം ബ്രാൻഡ് ആയതുകൊണ്ട് നമുക്ക് ഓൺ സൈറ്റ് സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ എന്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിലും ഓരോ ടെക്നീഷ്യന്മാർ വന്ന് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഓൺ സൈറ്റ് സർവീസുള്ള പ്രൊഡക്റ്റ് വാങ്ങണമെന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഓൺ സൈറ്റ് സർവീസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു ഹെവിയാണ്, വാൾ മൗണ്ടിങ് ആണ്. അപ്പോൾ അത്യാവശ്യം ഇതിലൊരു അമ്പത് കിലോയുടെ മുകളിൽ വെയിറ്റ് ഉണ്ടാവും. പക്ഷേ അത്രയും വെയിറ്റ് നമുക്ക് താങ്ങാവുന്ന രീതിയിലുള്ള ക്ലാമ്പും കാര്യങ്ങളും കൊടുത്തിട്ട് ഇവിടെ വാളിൽ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാറ്ററി നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ കമ്മ്യൂണിക്കേഷൻ കേബിളും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്ത് വരുന്നുണ്ട്. എ സി സെക്ഷനും നമ്മൾ രണ്ട് മീറ്ററാണ്, ജനറേഷൻ മീറ്ററാണ്. അപ്പോൾ കെ എസ് ഇ ബിയുടെ പുതിയ റൂൾ പ്രകാരം വരുന്ന ഡ്രോയിങ് പ്രകാരം നമ്മൾ ഈ ഒരു സിസ്റ്റം ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ലോഡിലേക്ക് പോകുന്നൊരു സപ്ലൈ ഉണ്ട് ഇവിടെ. അതൊക്കെ നമ്മൾ സിക്സ് എം എമ്മിൻ്റെ കേബിളാണ് യൂസ് ചെയ്യുന്നത്. ഇത് ലോഡിലേക്കും ഇത് നോർമൽ നമ്മളെ ജനറേഷൻ മീറ്ററിലേക്ക് പോകുന്ന, അതായത് ക്രിട്ടിക്കൽ ലോഡിലും നോൺ ക്രിട്ടിക്കൽ ലോഡിലും നമുക്ക് കണക്ട് ചെയ്യാവുന്ന രീതിക്ക് രണ്ട് മീറ്റേഴ്സ് നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. പിന്നെ ഇത് ബാറ്ററിയുടെ കണക്ഷനാണ് വരുന്നത്, പ്ലസ് മൈനസ്. തൊട്ട് പുറത്ത് നമ്മൾ രണ്ട് സ്ട്രിങ് ആയിട്ടാണ് ഈ എം പി പി ടി നമ്മൾ കേബിൾസ് എടുത്തേക്കുന്നത്. അപ്പോൾ സോളാറിൻ്റെ കേബിൾ ഫോർ ഓമിൻ്റെ പോളിക്യാബിൻ്റെ കേബിൾസാണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ രണ്ട് സ്ട്രിങ് ആയിട്ട്, അതായത് ഒരു സ്ട്രിങ്ങിൽ നമ്മൾ അഞ്ച് പാനലും അടുത്ത സ്ട്രിങ്ങിൽ നമ്മൾ നാല് പാനലും വെച്ചിട്ട് അങ്ങനെ ഒമ്പത് പാനൽ വെച്ചിട്ടാണ് ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ P V one P V two എന്നുള്ള പ്രൊഡക്ഷനൊക്കെ നമുക്ക് ഇതിൽ ഈ ഡിസ്പ്ലേയിൽ നമുക്ക് വാച്ച് ചെയ്യാൻ കഴിയും. ഓക്കെ, അതുപോലെ ഈ ലൈനിൽ നമ്മൾ ഇങ്ങനെ എർത്തിങ്, അതുപോലെ ഡി സി കേബിൾ, അല്ല ഡി സി കേബിളല്ല എ സി കേബിളും കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്ത് കൂടി നമ്മളിങ്ങനെ ഇതുവഴിയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ട് ജനറേഷൻ മീറ്ററാണ് ഈ ഒരു പ്ലാന്റിന് വേണ്ടി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കെ എസ് ഇ ബിയുടെ പുതിയൊരു ഡ്രോയിങ് പ്രകാരം നമുക്ക് രണ്ട് ജനറേഷൻ മീറ്റർ വെക്കണം. ആദ്യം നമ്മൾ രണ്ട് നെറ്റ് മീറ്ററാണ് വെച്ചിരുന്നത്. അപ്പോൾ അതിന് പകരം നമ്മൾ രണ്ട് ജനറേഷൻ മീറ്ററും കൂടാതെ നമ്മളൊരു ബൈ ഡയറക്ഷൻ മീറ്ററാണ് ഇവിടെ സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ രീതിക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ജനറേഷൻ മീറ്ററാണ് വരുന്നത്. അതായത് വീട്ടിലെ ലോഡിലേക്ക് പോകുന്ന പിന്നെ അത് അറിയാൻ വേണ്ടിയുള്ളൊരു ജനറേഷൻ മീറ്റർ അതിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഫ്യൂസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കുന്ന ലോഡ് കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു മീറ്റർ വഴി നമുക്ക് അറിയാൻ കഴിയും. ഇത് എല്ലാൻ്റെ മീറ്റർ കേട്ടോ. നല്ലൊരു മീറ്റർ ബോക്സിനകത്ത് നമ്മൾ എല്ലാൻ്റെ മീറ്ററാണ് ഇതിന് വേണ്ടി സെറ്റ് ചെയ്തിട്ടുള്ളത്. തൊട്ടിപ്പുറത്ത് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന ടോട്ടൽ നമ്മുടെ സോളാറിൻ്റെ എക്സ്പോർട്ടും നമുക്ക് പ്രൊഡക്ഷൻ നമുക്ക് അറിയാൻ പറ്റുന്ന ഒരു മീറ്ററാണ്. അപ്പോൾ അത് ജനറേഷൻ മീറ്ററാണ്, അത് എല്ലാൻ്റെ മീറ്ററാണ്. അതിൽ അതിൽ നമ്മളൊരു എം സി ബി കൊടുത്തിട്ടുണ്ട്, ഒരു മുപ്പത്തിരണ്ട് ആമ്പിയറിൻ്റെ എല്ലാൻ്റെ തന്നെ ഒരു എം സി ബി, അതുപോലെ മില്ലൻ്റെ ഒരു ഫ്യൂസ്. ഇത്രയും കാര്യങ്ങൾ ഈ ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് സോളാറിൻ്റെ ടോട്ടൽ പ്രൊഡക്ഷൻ നമുക്ക് ഈ ഒരു മീറ്റർ വഴി നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ നമ്മൾ ക്രിട്ടിക്കൽ ലോഡിലും നോൺ ക്രിട്ടിക്കൽ ലോഡിലും രണ്ട് മീറ്ററായിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റിന് വേണ്ടി സെറ്റ് ചെയ്തത്. അപ്പോൾ ക്രിട്ടിക്കലും നോൺ ക്രിട്ടിക്കലുമായിട്ട് രണ്ട് മീറ്റർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇവരുടെ എക്സ്പോർട്ട് ഇമ്പോർട്ട് നമുക്കറിയാൻ വേണ്ടി ഇവിടെ ഈ ഒരു മീറ്റർ സിംഗിൾ ഫേസ് മീറ്ററാണ്. ഈ മീറ്റർ മാറ്റിക്കൊണ്ട് ഇവിടെ ഒരു ബൈ ഡയറക്ഷൻ നെറ്റ് മീറ്റർ ഇവർ K S E B install ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് എക്സ്പോർട്ട് ചെയ്യും. അപ്പോൾ അത് വെക്കുന്നതോട് നമുക്ക് അതിൽ നമുക്ക് ഇമ്പോർട്ട് എക്സ്പോർട്ട് നമുക്ക് ആ മീറ്ററിൽ നമുക്ക് അറിയാൻ കഴിയും. ഇപ്പോൾ നമ്മൾ സപ്ലൈ കൊണ്ടുവന്ന് ഇവരുടെ സെക്ഷൻ ഫ്യൂസിലേക്ക് നമ്മളിവിടെ കൊടുത്തിരിക്കുകയാണ്. ഫേസ് ഇവിടെ ന്യൂട്രൽ ന്യൂട്രൽ ലിങ്ക് വെച്ചിട്ട് ഈ ന്യൂട്രൽ ലിങ്കിലേക്ക് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മീറ്റർ ചേഞ്ച് ചെയ്തുകൊണ്ട് ഇവിടെ എക്സ്പോർട്ട് ആവും, സപ്ലൈ കംപ്ലീറ്റ് ആയിട്ട് പോകും. പിന്നെ നമുക്ക് കറണ്ട് ബില്ല് എന്ന് പറഞ്ഞ സംഭവം നമ്മളെ സംബന്ധിച്ച് ഒരു വിഷയമല്ല. നമുക്ക് ജസ്റ്റ് ഒരു ഫിക്സഡ് ചാർജ് എന്ന രീതിക്കുള്ളൊരു ചാർജ് മാത്രമേ ഈ ഒരു പ്ലാന്റ് ചെയ്തുകൊണ്ട് ഇവർക്ക് വരുള്ളൂ. അതായത് കറണ്ട് ഇല്ലാത്ത സമയത്ത് ഇവർക്ക് വർക്ക് ചെയ്യാനുള്ളൊരു ബാറ്ററി ബാക്കപ്പും ഉണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് എന്തായാലും ചിലപ്പോൾ എനർജി കൂടുതലായിട്ട് നമുക്ക് ഉൽപ്പാ ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് കൂടുതൽ കറണ്ട് ഉപയോഗിക്കുകയും ചെയ്യാം, നമുക്ക് കുറച്ച് കാശ് കെ എസ് ഇ ബിയുടെ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ എർത്തിങ് കാര്യങ്ങളൊക്കെ ഒന്ന് വിഷ്വൽ ചെയ്യുക. ലൈറ്റ്നിങ് അറസ്റ്റർ, അതുപോലെ എ സി ഡി സി മൂന്ന് എർത്തിങ് നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു മൂന്ന് മീറ്റർ ഗ്യാപ്പ് ഇട്ട് ഒരു ഫൈവ് ഫീറ്റിൻ്റെ റാഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ എർത്തിങ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ലൈറ്റ്നിങ് നമ്മൾ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മളൊരു ഫൈവ് ഫീറ്റ് റോഡ് ഉപയോഗിച്ചിട്ട് ഒരു ലൈറ്റ്നിങ് അറസ്റ്റർ ഇതിൻ്റെ എർത്ത് നമ്മൾ ഈ ഒരു ബോട്ട് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നമ്മൾ എർത്തിങ് കോമ്പൗണ്ടും കാര്യങ്ങളൊക്കെ ഇട്ട് അതിനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൊട്ടിപ്പുറത്ത് എ സി അതുപോലെ ഡി സി രണ്ട് എർത്തിങ് വേറെ, അങ്ങനെ ടോട്ടൽ നമ്മൾ മൂന്ന് എർത്തിങ് ആണ് ഈ ഒരു സിസ്റ്റത്തിന് വേണ്ടി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ അത്രേ ഇതിൽ പറയാനുള്ളൂ. hybrid system നമുക്ക് ചെയ്യുന്നുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് പകൽ സമയത്ത് സോളാറിലൂടെ ഇൻ കേസ് കറണ്ട് ഇല്ലെങ്കിലും നമ്മളെ ബാറ്ററി നമുക്ക് ചാർജ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് നൈറ്റിലാണെങ്കിലും നമുക്ക് അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിക്കുള്ളൊരു ലിഥിയം ബാറ്ററി ആയതുകൊണ്ട് ബാക്കപ്പിൽ നമുക്ക് പ്രശ്നം ഉണ്ടാവില്ല. രണ്ട് ദിവസം കറണ്ട് ഇല്ലെങ്കിലും ഈ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് ഭംഗിയായിട്ട് നടന്നു പോകും കേട്ടോ. അപ്പോൾ അത്രയൊക്കെ പറയാനുള്ളൂ. ഇനി പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. സാധനങ്ങളൊക്കെ നമ്മൾ വണ്ടിയിൽ റെഡിയാണ്, പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ സോളാറെ കുറിച്ച് എന്തറിയണമെങ്കിലും നമ്മൾ കോൺടാക്ട് ചെയ്യുക. രണ്ട് നമ്പറുണ്ട്, വാട്സപ്പ് നമ്പറുണ്ട്. ആ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സോളാർ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഹൈബ്രിഡ് ആണെങ്കിലും നോർമൽ ഓൺ ഗ്രിഡ് ആണെങ്കിലും ഇനി ഓഫ് ഗ്രിഡ് ആണെങ്കിലും എല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് നമ്മളെ സമീപിക്കാം കേട്ടോ. അപ്പോൾ A R info YouTube channel കണ്ട് ഇഷ്ടപ്പെട്ടാൽ, നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.